Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തി ഇനി നിങ്ങളുടെ പിന്നാലെ വരുന്നു. എല്ലാ വെല്ലുവിളികളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങളുടെ പരിശുദ്ധമായ പഴയകാല സ്നേഹം സ്നേഹം അനുഭവിക്കുവാൻ ഈ വ്യക്തി വരുന്നു. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇതാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാൻ പോകുന്ന ഒരു എനർജി എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ് സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെയും കാണാനായിട്ട് ശ്രമിക്കുക, സ്കിപ്പ് ചെയ്ത് കളയരുത്. കാരണം ഇതിൽ പറയുന്ന എല്ലാ എനർജീസും നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ഏറ്റെടുക്കണം, ക്ലെയിം ചെയ്യണം. അപ്പോഴാണ് നിങ്ങളുടെ ആ ഒരു ലൈഫിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് കുറച്ച് ഡീറ്റെയിൽ റീഡിങ് തന്നെയാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇന്നലെ ഇന്നലെ ഇട്ട വീഡിയോയിൽ തന്നെ ഒരുപാട് നല്ല റെസ്പോൺസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് നല്ല റിയാക്ഷൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ ഇന്ന് ഇന്നലത്തോടെ തന്നെ ഒരുപാട് പേർക്ക് റീയൂണിയൻ സംഭവിച്ചു എന്നുള്ളതാണ്. ഒരുപാട് പേർക്ക് മെസ്സേജ് കിട്ടിയിട്ടുണ്ട് സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്നും ഒക്കെ. അപ്പൊ നല്ല രീതിയിൽ പോസിറ്റീവ് റെസ്പോൺസ് ആണ് നമുക്ക് ഇന്നലെയൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇനിയും ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കും കിട്ടട്ടെ. ഓക്കെ, തീർച്ചയായിട്ടും അത് കണ്ടോളൂ. നിങ്ങളതൊരു ഇന്നലെ ഇട്ടിട്ടുണ്ട്. ഇരുപതാം തീയതി മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനുള്ളിൽ ആ ഒരു റീഡിങ് കാണാനിടയായാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ആ വീഡിയോ പോയി കാണാം. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക് പറഞ്ഞു കഴിഞ്ഞു. സോ നമ്മൾ ഇന്ന് പത്ത് കാർഡ്സ് വെച്ചിട്ടാണ് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, അപ്പൊ ആദ്യത്തെ എനർജി നോക്കാം. ഈ വ്യക്തിക്ക് വന്ന മാറ്റങ്ങൾ എന്താണ്? ഓക്കെ, അത് നല്ലതാണോ ചീത്തയാണോ? അതായത് ഓരോ മനുഷ്യർക്കും ഓരോ ദിവസ ഓരോ ദിവസവും ഓരോ നിമിഷത്തിലും മാറ്റങ്ങൾ വരും അല്ലേ? അപ്പോൾ ആ ഒരു കറണ്ട് എനർജി അപ്ഡേഷൻ ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് എന്താ പറയാ, ഈ വ്യക്തിക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന മാറ്റം എന്താണ്, നല്ലതാണോ ചീത്തയാണോ എന്താണെന്നുള്ളത് നോക്കാം. And we got the envy card and this card we got reverse. Okay, ഈ ഒരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് റിവേഴ്സ് ആയിട്ടാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ വ്യക്തിക്ക് വളരെയധികം നിങ്ങളോടുള്ളൊരു മെന്റാലിറ്റി എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ഒരു ഡൊമിനേഷൻ ആയിരുന്നു. അതായത് ഒരു ഒരു ഏകാധിപത്യം എന്നൊക്കെ നമ്മൾ പറയില്ലേ. ഇപ്പൊ നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം എന്തോ ആയിക്കോട്ടെ, ഈ പേഴ്സണായിട്ട് നിങ്ങൾ കണക്ഷനിലായിരുന്നപ്പോൾ ഈ വ്യക്തിക്ക് ഒരു ധാരണ ഉണ്ടായിരുന്നു, ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത് ഈ വ്യക്തിക്കാണ്.
അതായത് നിങ്ങളുടെ പേഴ്സൺ ആണ് കൂടുതലും പ്രാധാന്യം, നിങ്ങൾക്ക് അത്രയും ഇമ്പോർട്ടൻസ് ഇല്ല, അത്രയും പ്രാധാന്യമില്ല എന്നുള്ളൊരു മെന്റാലിറ്റി ആയിരുന്നു ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു റണ്ണർ ആൻഡ് ചേസർ എനർജി ആയിരുന്നു. അതായത് ഇപ്പൊ നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേഷൻ ഈ വ്യക്തി ചെയ്യും, സംസാരിക്കുകയൊക്കെ ചെയ്യും, നിങ്ങളായിട്ട് പ്രണയിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എന്തോ എവിടെയൊക്കെയോ ചെറിയ രീതിയിൽ അക അകൽച്ച കാണിച്ച് അകലം പാലിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിപ്പോ ഒരു അഹങ്കാരമാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഞാനാണ് ശരി, ഞാനാണ് എന്തോ വലിയ ആള്, ഞാൻ പറയുന്നതാണ് കറക്റ്റ്, ഞാൻ പറയുന്നതനുസരിച്ച് നിന്നോളണം, നിന നിനക്ക് വേണമെങ്കിൽ എൻ്റെ അടുത്തേക്ക് വാ, അല്ലാതെ ഞാനായിട്ട് നിന്റെ അടുത്തേക്ക് വരില്ല. മനസ്സിലായോ? അങ്ങനത്തെ ഒരു മനോഭാവമാണ് ഈ വ്യക്തിക്ക് നിങ്ങളോട് ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോ ആ ഒരു സിറ്റുവേഷനിൽ നിന്നും അത് അതിന്റെ എനർജി വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ നമുക്കിത് കിട്ടിയിരിക്കുന്നത് റിവേഴ്സ് ആണ്. അതായത് ആ ഒരു മനോഭാവത്തിൽ നിന്നും ഈ പേഴ്സണ് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അതായത് നിങ്ങളായിരുന്നു റണ്ണർ, സോറി, ഈ പേഴ്സൺ ആയിരുന്നു റണ്ണർ, നിങ്ങളായിരുന്നു ചേസർ. അതായത് ഈ പേഴ്സൺ ദൂരേക്ക് ഓടിക്കൊണ്ടിരിക്കും, വലിയ വലിയ ഗമയൊക്കെ കാണിച്ച് അഹങ്കാരമൊക്കെ കാണിച്ച് അവ അവക്ക് വേണമെങ്കിൽ എൻ്റെ അടുത്തോട്ട് വരട്ടെ, ഞാൻ അങ്ങോട്ട് പോണ പരിപാടിയില്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോണ കാര്യമില്ല എന്നുള്ള രീതിയിൽ. അപ്പൊ ഈ പേഴ്സൺ റൺ ചെയ്യും, നിങ്ങൾ ചേസ് ചെയ്യും. മനസ്സിലായി? ഇപ്പൊ പലപ്പോഴും നിങ്ങൾക്ക് പോലും തോന്നിയിട്ടുണ്ടാകാം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുക്കുന്നത് നിങ്ങളാണ് എന്നുള്ളത്. എന്തുകൊണ്ടോ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മാത്രം ആവശ്യമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മാത്രം ഒരാളുടെ മാത്രം ആവശ്യമാണ് എന്നുള്ളൊരു ചിന്താഗതി നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. ആക്ച്വലി ആ ഒരു ചിന്താഗതി തെറ്റൊന്നുമല്ല, അത് സത്യം തന്നെയായിരുന്നു. കാരണം ഈ പേഴ്സന്റെ മനോഭാവം അങ്ങനെ ആയിരുന്നു. ഓക്കെ, അപ്പൊ ഈ വ്യക്തിക്ക് ഇപ്പൊ വന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് എങ്ങനെയെങ്കിലും അട്രാക്റ്റഡ് ആകാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇപ്പൊ ഒരുപക്ഷെ നിങ്ങൾ ഈ പേഴ്സന്റെ പുറകെ നടന്ന് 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 ഒരുപക്ഷെ നിങ്ങൾക്ക് മതിയായിട്ടുണ്ടാകാം. അപ്പൊ നിങ്ങൾ ഇപ്പൊ നിങ്ങളുടെ കാര്യമൊക്കെ നോക്കി നിങ്ങളുടെ സൗന്ദര്യമൊക്കെ വർദ്ധിപ്പിച്ച് നിങ്ങളുടേതായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങളിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങളുടെ പാടും നോക്കി നടക്കുന്നുണ്ടാകാം. അപ്പോൾ നിങ്ങളിപ്പോ ഈ പേഴ്സണെ ചേസ് ചെയ്യാറില്ല, ഈ പേഴ്സണെ കുറിച്ച് അന്വേഷിക്കാറില്ല, അമിത I mean ആവശ്യത്തിന് പോലും സംസാരിക്കാൻ നിൽക്കുന്നില്ല. ഓക്കെ, നിങ്ങളാണെങ്കിലും ഇപ്പോ എങ്ങനത്തെ മനോഭാവം എന്ന് വെച്ചാൽ വേണമെങ്കിൽ മതി, ആ വേണമെങ്കിൽ മതി, പിന്നെ പിന്നെ ഇനി ആർക്ക് പാട് ഇങ്ങനെ പുറകെ നടക്കാനായിട്ട് എന്നുള്ള ഒരു മെന്റാലിറ്റിയിൽ നിങ്ങളിപ്പോ എത്തിച്ചേർന്നിട്ടുണ്ട്. സെൽഫ് റെസ്പെക്ട് നിങ്ങൾക്കിപ്പോ വന്നിട്ടുണ്ട്. Self respect plus self love. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു മാറ്റം ഈ വ്യക്തിയെ കൺഫ്യൂഷൻ ആക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് വേറെ കണക്ഷൻ വന്നോ, വേറെ റിലേഷൻഷിപ്പിലേക്കായോ, അല്ലെങ്കിൽ എന്താണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം. സോ ഈ വ്യക്തി ഇപ്പൊ ആഗ്രഹിക്കുന്നത് നിങ്ങളെ എങ്ങനെയെങ്കിലും ഈ പേഴ്സണിലേക്ക് അട്രാക്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിലാണ് ഈ പേഴ്സൺ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് നിങ്ങളെ വീണ്ടും വലിച്ചടിപ്പിക്കണം, അല്ലെങ്കിൽ വീണ്ടും നിങ്ങളെ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യിപ്പിക്കണം. നിങ്ങൾ വീണ്ടും പഴയതുപോലെ ഈ പേഴ്സന്റെ പുറകെ വരണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഉള്ള തയ്യാറെടുപ്പിലാണ്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രപ്പാടിലാണ് ഈ പേഴ്സൺ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് വളരെ ഒരു ഫണ്ണി ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഇത്രയും കാലം നിങ്ങൾ ഈ പേഴ്സന്റെ പുറകെ പോയി, നിങ്ങൾക്ക് മതിയായി, നിങ്ങൾ സ്റ്റോപ്പ് ചെയ്തു, ഇപ്പോ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന അവസ്ഥ. ഓക്കെ, ആൻഡ് ഓൾസോ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ചുറ്റുപാടുമുള്ള എനർജീസ് എങ്ങനെയാണ്, അതായത് നിങ്ങളുടെ ചുറ്റിനുമുള്ള ആ ഒരു എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ്, ചുറ്റിനുള്ള എനർജീസ്, അത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആകാം, കൊളീഗ്സ് ആകാം, ഫാമിലി റിലേറ്റീവ്സ് ആകാം, എക്സെട്ര എക്സെട്ര. നിങ്ങളുടെ ചുറ്റിനുള്ള എനർജീസ് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള കാർഡ് എന്ന് പറയുന്നത് ഡിസീറ്റ് ആണ്, നമ്പർ ട്വന്റി ഫൈവ് ആണ്. അതായത് നിങ്ങൾ മറ്റുള്ളവരായിട്ട് ഇടപഴകുമ്പോൾ അവരെ ഒന്ന് നന്നായിട്ട് നിരീക്ഷിക്കാനായിട്ട് നോക്കണം. കാരണം ഇവിടെ പലവരും നിങ്ങൾക്കിട്ട് പാര പണിയുന്നുണ്ട്, അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. പലവരും നിങ്ങൾക്കിട്ട് പാര പണിയുന്നുണ്ട്. നിങ്ങളെ പറ്റിയിട്ട് അപവാദങ്ങൾ പറഞ്ഞ്, റൂമേഴ്സ് പറഞ്ഞുണ്ടാക്കുക എന്ന് പറയില്ലേ, റൂമർ, അതായത് അപവാദങ്ങൾ, അതായത് ഇല്ലാ കഥകൾ, ഇല്ലാത്തത് പെരുപ്പിച്ചും എര ഇരട്ടിപ്പിച്ചും ഒക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു ആൾക്കാരുണ്ടല്ലോ, ഒരു പണിയില്ലാത്ത ആൾക്കാർ. അപ്പം അങ്ങനത്തെ വ്യക്തികളുടെ ഒരു എനർജി നമുക്ക് നല്ല രീതിക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ നിങ്ങൾ നിങ്ങൾ കൂട്ടുകൂടിക്കോ, മറ്റുള്ളവരായിട്ട് കൂട്ടുകൂടിക്കോ, മറ്റുള്ളവരോട് സംസാരിച്ചോളൂ, എല്ലാം ചെയ്തോ, പക്ഷെ നിങ്ങൾ അവരെ നിരീക്ഷിക്കണം. ആൻഡ് ഓൾസോ നിങ്ങളുടെ പേഴ്സണൽ പരമായിട്ടുള്ള കാര്യങ്ങൾ അവരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കാനായിട്ട് നോക്കണം. ആൻഡ് ഓൾസോ നിങ്ങളിപ്പോൾ ഈ പേഴ്സണായിട്ടുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും അത് കഴിവതും സീക്രറ്റീവ് ആയിട്ട് വെക്കാനായിട്ട് നോക്കുക. കാരണം അവിടെ എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ ഈ അറിയാവുന്ന ആൾക്കാർ, അതായത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് അറിയാവുന്ന ആൾക്കാർ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് എക്സ്പ്ലനേഷൻ ചോദിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾക്കത് എന്താണ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാതെ വേറെ വഴിയില്ല. കാരണം നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ അവരോടെല്ലാം പറഞ്ഞു പോയി. അപ്പൊ പിന്നെ അവിടെ നിന്ന് തെന്നി മാറാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കഴിവതും നിങ്ങളിലേക്ക് ഒതുങ്ങാനായിട്ട് ശ്രമിക്കണം. മറ്റുള്ളവരോട് മിണ്ടാതെ ഒറ്റപ്പെട്ടിരിക്കണം എന്നല്ല പറഞ്ഞു വരുന്നത്. മറ്റുള്ളവരായിട്ട് നിങ്ങൾക്ക് കൂട്ട് വേണം, ഡെഫിനറ്റ്ലി വേണം. പക്ഷേ അവിടെ ഒരു ലിമിറ്റേഷൻസ് വെക്കണം. നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഇൻഫോർമേഷൻസ്, നിങ്ങളുടെ ആ ഒരു കാര്യങ്ങൾ, പേഴ്സണൽ മാറ്റേഴ്സ്, അതെല്ലാം വെട്ടിത്തുറന്ന് ആരോട് വേണമെങ്കിലും പറയാം, അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് പോകരുത്. കാരണം അത് നിങ്ങളെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങളെ അൺവാണ്ടഡ് ആയിട്ടുള്ള ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഡിസ്കഷൻസ് മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് അത്തരം കാര്യങ്ങൾക്ക് നിങ്ങൾ എന്താ പറയാ, അത് ചിലപ്പോൾ നിങ്ങളുടെ റിലേറ്റീവ്സ് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള നെയ്ബേഴ്സ് തന്നെ ആയിരിക്കാം, ആര് വേണമെങ്കിലും ആകാം. ഓക്കെ, അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് നിരീക്ഷിക്കുക, അല്ലെങ്കിൽ നിങ്ങളൊന്ന് കുറേയൊക്കെ സീക്രറ്റീവ് ആയിട്ട് വെക്കുക.
ആൻഡ് ഓൾസോ മൂന്ന് മുതൽ ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് എന്തെങ്കിലും പുതിയതായിട്ട് വരുന്നുണ്ടോ? എന്ത് എന്താണ് വരാനിരിക്കുന്നത്? ഉണ്ടെങ്കിൽ അതെന്താണ്? മൂന്ന് മുതൽ ആറ് മാസത്തിനുള്ളിൽ നമുക്ക് നോക്കാം. Coming near future three to six month between miracles ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് പ്രപഞ്ചശക്തി, യൂണിവേഴ്സൽ എനർജിയുടെ ആ ഒരു അനുഗ്രഹം അല്ലെങ്കിൽ അവരുടെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട്. ഓക്കെ, ആ ഒരു പ്രൊട്ടക്ഷൻ എത്രത്തോളം വലുതാണ് എന്നുള്ളത് നിങ്ങൾ ഇനി അറിയാൻ പോവുകയാണ് മൂന്ന് മുതൽ ആറ് മാസത്തിനുള്ളിൽ. അത് ഏത് രീതിയിൽ വേണമെങ്കിലും ആകാം. ചിലപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു ജോലി കിട്ടുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നം അത് പെട്ടെന്ന് ഹീലാകുന്നതാകാം, പെട്ടെന്ന് മാറിപ്പോകുന്നതാകാം, അല്ലെങ്കിൽ ഈ പേഴ്സണിൽ നിന്നുള്ളൊരു പോസിറ്റീവ് ആക്ഷൻ ആകാം. ഓക്കെ, എന്തോ ഒരു അനുഗ്രഹം, അല്ലെങ്കിൽ അനുഗ്രഹം എന്നല്ല അത് പറയേണ്ടത്, അത്ഭുതമാണ്. അത് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ട്. അത് നിങ്ങൾ അറിയും. യൂണിവേഴ്സിന്റെ ആ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട് എന്നുള്ളത് ഇങ്ങനെ ഒരു അത്ഭുതത്തോടു കൂടി നിങ്ങൾ മൂന്ന് മാസം മുതൽ ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾ അറിയും. ഓക്കെ, അത് മാത്രമല്ല നിങ്ങളുടെ എനർജി വളരെ ഹൈ വൈബ്രേഷൻ ആയിട്ട് കാണിക്കുന്നു. ഈ നിങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കാര്യമാണ്. ഓക്കെ, നിങ്ങളുടെ പേഴ്സന്റെ അല്ല, നിങ്ങളുടെ കാര്യമാണ്. അപ്പൊ നിങ്ങളുടെ വൈബ്രേഷൻസ് ഹൈ ആയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഉയർന്ന തലങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു ഹൈ വൈബ്രേഷൻസിൽ നിങ്ങൾ എത്തി നിൽക്കുമ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനോ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കാനോ പറയാനോ പോകരുത്. അത് നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലായി തുടങ്ങും. നിങ്ങളുടെ ആ ഒരു വൈബ്രേഷൻ ഹൈ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് പല കാര്യങ്ങളും ഡീൽ ചെയ്യാൻ പറ്റും, കൈകാര്യം ചെയ്യാൻ പറ്റും. പല അറിവുകളും നിങ്ങളുടെ ഇൻറ്റ്യൂഷനിൽ നിന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതായത് നിങ്ങളുടെ മനസ്സിൽ വരും, നിങ്ങൾ ചോദിക്കുന്ന പല ചോദ്യങ്ങളുടെയും ഉത്തരം നിങ്ങളുടെ മനസ്സിൽ താനെ വരും. അത് യൂണിവേഴ്സ് കൊണ്ടുതരുന്നതാണ്, നിങ്ങളുടെ വൈബ്രേഷൻ ഹൈ ആകുന്നത് കൊണ്ടാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടക്കാനുള്ള, അല്ലെങ്കിൽ എല്ലാ കാര്യവും നടക്കുന്നല്ല, പക്ഷെ എന്തൊക്കെയോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സാധ്യമാക്കി കിട്ടും. ആ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. ഓക്കെ, then ഇതാണ് ആ ഒരു കമ്മിങ് നിയർ ഫ്യൂച്ചർ നിങ്ങൾക്ക് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത് യൂണിവേഴ്സിന്റെ ഭാഗത്ത് നിന്ന്. ഓക്കെ, ഇനി നിങ്ങളുടെ സ്നേഹത്തില്, നിങ്ങളുടെ ആ ഒരു പരിശുദ്ധമായിട്ടുള്ള സ്നേഹം, ആ സ്നേഹത്തിൽ ഈ വ്യക്തി എന്ത് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്? അതായത് നിങ്ങളുടെ ഈ ഒരു പ്രണയം എന്ത് ചെയ്യാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് നമുക്ക് നോക്കാം. ത്രീ ഓഫ് എർത്ത് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് വിജയത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആണ് ഈ വ്യക്തി. ഓക്കെ, അതായത് ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ്ലി വിജയകരമാക്കണം. അത് വിജയകരമാക്കിയില്ലെങ്കിൽ ഈ വ്യക്തിക്ക് തന്നെ സമാധാനം കിട്ടില്ല. അങ്ങനത്തെ ഒരു മെന്റാലിറ്റി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് ഈ പേഴ്സന്റെ എനർജി കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിന് അടിത്തറ ഉണ്ടാക്കിയെടുക്കണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നു. ഒരു കാര്യത്തിന് അടി അടിത്തറ ശരിയായില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അത് മുഴുവനും താഴെ നിലംപതിച്ചു പോകും അല്ലേ? അപ്പോൾ അടിത്തറ ഉണ്ടാക്കിയെടുക്കണം, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ശരിയാക്കി എടുക്കണമെന്ന് അല്ലെങ്കിൽ അത് ഉറപ്പിക്കണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളൊരു പക്ഷെ നാളത്തേക്ക് അല്ലെങ്കിൽ ഒരു ഒരാഴ്ചത്തേക്കുള്ള കാര്യം മാത്രമായിരിക്കാം നിങ്ങളുടെ മനസ്സിലുള്ളത്. പക്ഷെ ഈ പേഴ്സന്റെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത് ഫ്യൂച്ചറിനെ കുറിച്ച്, ഭാവിനെ കുറിച്ച് നല്ല രീതിയിൽ ധാരണ, വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയാണ് ഈ പേഴ്സൺ. എന്ത് കാര്യവും അങ്ങേയറ്റം ആലോചിച്ചും ചിന്തിച്ചും കൃത്യമായിട്ടുള്ളൊരു പദ്ധതി തയ്യാറാക്കി, അതായത് ഒരു പ്ലാനിങ്ങിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഈ പേഴ്സൺ. അപ്പൊ ഈ പേഴ്സന്റെ ചിന്താഗതികൾ അല്ലെങ്കിൽ ഈ പേഴ്സന്റെ സ്വഭാവം, റിയാക്ഷൻസ്, നിങ്ങൾക്ക് നേരെടുക്കുന്ന തീരുമാനങ്ങൾ അതൊക്കെ നല്ല രീതിയിൽ വൈകിപ്പോയേക്കാം. പക്ഷെ വൈകിയായാലും നമ്മൾ പറയില്ലേ, ലേറ്റായി വരുന്നതാണെങ്കിലും ലേറ്റസ്റ്റ് ആയിട്ടേ വരുള്ളൂ എന്ന് പറയുന്ന ഒരു കൈൻഡ് ഓഫ് എനർജിയാണ് ഈ പേഴ്സൺ ഉള്ളത്. അപ്പൊ പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരു പക്ഷേ ഈ വ്യക്തി ഒന്നും ചെയ്യണില്ല എന്ന് തോന്നിക്കും. ബട്ട് ആക്ച്വലി ഈ പേഴ്സൺ ഇതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഓൾസോ നമുക്ക് നെക്സ്റ്റ് പറയാനുള്ളത്, യെസ്, ഈ വ്യക്തിയുടെ തിരിച്ചുവരവ് എങ്ങനെയുള്ളതായിരിക്കും? യെസ്, നമുക്ക് നോക്കാം. തിരിച്ചുവരവ് ഉണ്ടാകോ ഇല്ലയോ? ഉണ്ടെങ്കിൽ അതെങ്ങനെയുള്ളതായിരിക്കും? ടു ഓഫ് കപ്സ് ആണ്. അതായത് ഈ ഒരു നിങ്ങളായിട്ടുള്ള ഈ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ഈ വ്യക്തിക്ക് ഒരിക്കലും വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല. കാരണം ഇവിടെ പല തെറ്റുകളും നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ തെറ്റുകൾ എന്തൊക്കെയാണെങ്കിൽ പോലും അത് നല്ല രീതിയിൽ തന്നെ ക്ഷമ ചെയ്തിട്ട്, അതായത് ക്ഷമിക്കുക. ഇപ്പോൾ നിങ്ങൾ ഈ പേഴ്സണോട് തെറ്റ് ചെയ്തിട്ടുണ്ടാകും, ഈ പേഴ്സൺ നിങ്ങളുടെ നിങ്ങളോട് ചെയ്തിട്ടുണ്ടാകും. അപ്പൊ എന്താണെങ്കിലും അവിടെ ക്ഷമ പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ പുതിയ പുതിയ ആരംഭം തുടങ്ങാം, അതായത് ന്യൂ ബിഗിനിങ്സ് തുടങ്ങാം. അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയാണ് ഈ പേഴ്സൺ ഉള്ളത്. അതായത് പഴയ കാര്യം പറഞ്ഞും അതിന്റെ പിന്നത്തെ കാര്യവും പറഞ്ഞും അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് മനസ്സ് അഴുക്കാക്കാൻ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടാകും, ഡാം ഷുവർ. പക്ഷെ എന്നാലും എന്താണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്? എന്താണ്? ഇത് വിട്ടു പോകണ്ട, ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട എന്ന് വെക്കണ്ട, പകരം എന്ത് പ്രശ്നമാണെങ്കിലും അത് പരിഹരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിച്ചും പൊറുത്തും പുറത്തു കൊടുത്തും മുന്നോട്ട് പോകാൻ, ചിരിച്ച മുഖമായിട്ട് സന്തോഷത്തോടെ പുതിയ ഒരു അധ്യായത്തിലേക്ക് അല്ലെങ്കിൽ പുതിയ ഒരു ചാപ്റ്റർ ഓഫ് ലൈഫിലേക്ക് പോകാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അപ്പൊ അത് ഈ പേഴ്സണെ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പോസിറ്റീവ് സൈഡാണ്. ഓക്കെ, കാരണം കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ച് ആലോചിക്കാൻ താല്പര്യപ്പെടുന്നില്ല. എന്തിനാണ് അങ്ങനെ ചെയ്തിട്ട് എന്താണ് കാര്യം എന്നാണ് ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. ഓക്കെ, അപ്പോ ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെ കുറിച്ചിട്ടുള്ള രഹസ്യമായിട്ടുള്ള ലക്ഷ്യം എന്താണ് എന്നുള്ളത് നോക്കാം. നെക്സ്റ്റ് എനർജി, അതായത് നിങ്ങളായിട്ട് റിലേഷൻഷിപ്പിലായപ്പോൾ മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തിയുടെ മനസ്സിലുള്ള രഹസ്യമായിട്ടുള്ള ഒളിഞ്ഞു കിടക്കുന്ന ആ ഒരു ലക്ഷ്യം അതെന്താണ്? ഓക്കെ, നമുക്ക് നോക്കാം. We got six of swords ആണ്. അതായത് തീർച്ചയായിട്ടും ഈ പേഴ്സൺ അറിയാം നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള ചിന്തയാണ് ഈ വ്യക്തിയുടെ മനസ്സിൽ തുടക്കം മുതൽ ഇപ്പോ ഈ നിമിഷം വരെ ഈ വ്യക്തിയുടെ മനസ്സിലുള്ളത്. അതായത് നിങ്ങളായിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഈ വ്യക്തിക്ക് ഉറപ്പാണ് നിങ്ങളുമായിട്ട് സമാധാനപരമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. That is because maybe നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ എന്തെങ്കിലും കാര്യങ്ങളിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകണം. ഓക്കെ, അത് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് പരമായിട്ടോ റിലീജിയസ് ആൻഡ് ബിലീഫ് സിസ്റ്റമായിട്ടോ അല്ലെങ്കിൽ രീതികളായിട്ടോ ലാംഗ്വേജ് അല്ലെങ്കിൽ കൺട്രി, സ്റ്റേറ്റ് എന്തൊക്കെയോ കാര്യങ്ങളിൽ വളരെയധികം വ്യത്യാസമുള്ളവരായിട്ട് കാണിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ടപ്പ് ചെയ്തപ്പോൾ തന്നെ ഈ പേഴ്സൺ വിചാരിച്ചിട്ടുണ്ട്, ഈ ഈ പേഴ്സൺ മനസ്സിൽ കുറിച്ച് വെച്ച ആ ഒളിപ്പിച്ച് വെച്ച ആ ഒരു ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളായിട്ട് ദൂരേക്ക് എവിടെയെങ്കിലും പോയി മാറി താമസിച്ച് സ്വസ്ഥമായിട്ട് ജീവിക്കാം. അതാണ് ഈ പേഴ്സൺ അന്നും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്നും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അത് ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ലായിരിക്കാം, ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകാം, ഇല്ലെങ്കിൽ പറഞ്ഞിട്ടില്ലായിരിക്കാം. അങ്ങനെ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രഹസ്യമായിട്ടുള്ള ലക്ഷ്യം ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ഓക്കെ, അപ്പോൾ അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറാണ്. കാരണം ഈ വ്യക്തിക്ക് അത്രയും ഉറപ്പുണ്ട് നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പില് അത്രയും ഒരു സ്ട്രഗിളിങ് സ്റ്റേജ് ഉണ്ടാകും, അല്ലെങ്കിൽ അത്തരം ഒരു അവസ്ഥ ഉണ്ടാകും എന്നുള്ളത് ഈ വ്യക്തിക്ക് ഉറപ്പാണ്. അത് ഈ വ്യക്തിക്ക് പല രീതിയിലൂടെ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ പേഴ്സൺ അങ്ങനത്തെ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഓക്കെ, ഇനി യൂണിവേഴ്സ് എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം നിങ്ങളോട്. ഓക്കെ, കോൺഫിഡൻസ് ആണ്. It comes with time and practice ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഒരു പെൺകുട്ടി വളരെയധികം പേടിച്ച് പേടിച്ചരണ്ടാണ് ഇരിക്കുന്നത്, ഒരു മൂലയിലിരിക്കുന്ന പോലെ ഉണ്ട്. ആൻഡ് ഓൾസോ ഒരു പേടിയായിട്ടാണ്. അതായത് നിങ്ങൾക്കും ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി ചിന്തിക്കുമ്പോൾ വളരെയധികം ഒരു ഭയമുള്ളതായിട്ട് പേടിയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പേടിപ്പെടേണ്ട ആവശ്യമില്ല. ഓക്കെ, അതായത് പേടി എന്ന് പറയുന്ന കാര്യം മാറ്റി വെച്ചിട്ട് കോൺഫിഡൻ കോൺഫിഡൻസ് ആയിട്ട് വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. കാരണം ഇവിടെ വളരെയധികം പേടിച്ചരണ്ടിരിക്കുന്ന ആൾക്കാരുടെ എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ it comes with time and practice എന്നാണ്. അതായത് പെട്ടെന്നൊന്നും ഒറ്റ ദിവസം കൊണ്ട് കോൺഫിഡൻസ് പൊട്ടിമുളക്കില്ല. പകരം അതിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. അത് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാം, മെഡിറ്റേഷൻ ചെയ്യാം, രാവിലെ എഴുന്നേറ്റിട്ട് സൂര്യഭഗവാനെ നോക്കി പ്രാർത്ഥിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വലിയൊരു മാറ്റം കൊണ്ടുവരുന്നതായിട്ട് കാണിക്കുന്നു. ഓക്കെ, അപ്പൊ കോൺഫിഡൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. കോൺഫിഡൻസ് കൊണ്ടുവരണം എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അത് കൊണ്ടുവന്നേ പറ്റൂ, ഇല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾ വളരെയധികം സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. ആൻഡ് ഓൾസോ നമുക്ക് നെക്സ്റ്റ് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ അടയാളങ്ങളാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എന്നുള്ളത് കൂടി നമുക്ക് നോക്കാം. ഫുൾ മൂൺ ഇൻ കാപ്രിക്കോൺ ആണ്. ടേക്ക് എ റിയാലിറ്റി ചെക്ക് ആണ്. അപ്പൊ തീർച്ചയായിട്ടും പൂർണ്ണചന്ദ്രൻ ആകുന്ന സമയം പൗർണമി ദിവസങ്ങളിലൊക്കെ നിങ്ങൾ നല്ല രീതിയിലുള്ള സ്പിരിച്വൽ പ്രാർത്ഥനകൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, ഇപ്പൊ ഒന്നുമില്ലെങ്കിലും പൗർണമി ദിവസങ്ങളിൽ അമ്പലത്തിലോ പള്ളിയിലോ ഒന്ന് പോകുന്നത് തന്നെ വലിയ കാര്യമാണ്. ഇനി അതിലൊന്നും വിശ്വാസമില്ലാത്ത ആൾക്കാരാണ്, just you are believing only in the universal energy, then you can practice spiritual prayers. Okay, in the day of full moon, പൗർണമി ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്കത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതൊക്കെ വളരെയധികം നിങ്ങൾക്ക് ആശ്വാസവും പോസിറ്റീവ് എനർജിയും കൊണ്ടുവരും എന്ന് പറയുന്നു. അതുപോലെ നിങ്ങൾ കിടക്കുന്ന മുറിയാണെങ്കിൽ പോലും കുന്തിരിക്കം പുകക്കുന്നതൊക്കെ നല്ലതാണ്. കുന്തിരിക്കം അത് ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. അതൊക്കെ വീട് നിറച്ചും അത് പുകയ്ക്കുന്നത്, ഓക്കെ, പുകച്ച് പുകച്ച് കത്തിക്കരുത്, പുകക്കുന്നത് നല്ലതാണ്. ഓക്കെ, അതൊക്കെ പണ്ട് പുരാതനമായിട്ട് ചെയ്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, ആ വീടുകളിൽ ചെയ്യുന്നുണ്ടോ എന്ന് അറിയില്ല. പക്ഷെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ നല്ലതാണ്. നെഗറ്റീവ് എനർജീസ് തുടച്ചു നീക്കാനും പോസിറ്റീവ് വൈബ് കൊണ്ടുവരാനും നല്ല രീതിയിൽ സഹായിക്കും. ഓക്കെ, അത് മാത്രമല്ല കണ്ണടച്ച് കുറച്ച് നേരം ആ ഒരു ഇരുട്ടില് നിങ്ങൾ ഇരിക്കാനായിട്ട് പറയുന്നുണ്ട്. റൂമില് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് ഇരുട്ടിലിരിക്കാനല്ല പറയുന്നത്.
ജസ്റ്റ് നിങ്ങളിപ്പോ എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ സ്വസ്ഥമായിട്ടിരുന്ന്, മറ്റുള്ളവരുടെ ശല്യം പാടില്ല, സ്വസ്ഥമായിട്ട് കണ്ണടച്ചിരുന്നിട്ട് ജസ്റ്റ് ആ ഒരു ഇരുട്ടിലേക്ക്, കണ്ണടക്കുമ്പോൾ ഇരുട്ടാണല്ലോ, അപ്പോൾ ആ ഒരു ഇരുട്ടിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്ത് ഇരിക്കാൻ നോക്കണം. അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തോ ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം, ഓക്കെ, എന്തെങ്കിലും ഒരു ചോദ്യം, എല്ലാ മനുഷ്യർക്കും അവരുടേതായിട്ടുള്ള ചോദ്യങ്ങൾ ഉണ്ടാവുമല്ലോ, ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാവും. അപ്പൊ എല്ലാ ഉത്തരവും നിങ്ങൾക്ക് കിട്ടും എന്നല്ല, പക്ഷേ നിങ്ങൾ നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു രഹസ്യം അത് പുറത്തേക്ക് വരുന്നതായിരിക്കും. ഇനി അതല്ല എങ്കിൽ യൂണിവേഴ്സിൽ നിന്നും എന്തെങ്കിലും ഒരു മെസ്സേജ് നിങ്ങൾക്ക് കിട്ടും. അത് കണ്ണടച്ച് ആ ഒരു ഇരുട്ടിലേക്ക് നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്കത് വെളിപ്പെട്ട് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് മാത്രമല്ല അമ്മ മകൻ അങ്ങനെയുള്ള പ്രാർത്ഥനകളുണ്ടല്ലോ, അതായത് പാർവതി ദേവി, മകൻ ഗണപതി, ഗണപതി മുരുകൻ. ഓക്കെ, അമ്മ മകൻ ബന്ധം ഉള്ള ദൈവങ്ങളാണ് അല്ലെ, അമ്മയും മകനുമാണ് പാർവതി മാ, അതുപോലെ ഗണപതി എന്ന് പറയുന്ന പോലെ അങ്ങനത്തെ ഉള്ള അമ്മനെയും മകനെയും കണക്ട് ചെയ്തിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ഗുണം ചെയ്യും, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുത്തരും എന്ന് പറയുന്നു. ഇപ്പൊ ക്രിസ്ത്യൻസ് ആണെങ്കിൽ മേരി മാതാവ്, മകൻ ജീസസ്. ഓക്കെ, അപ്പൊ അങ്ങനെ പ്രാർത്ഥിക്കാം. അപ്പോ അത് ആ ഒരു ലെവല്, അതായത് വേറെ ദൈവങ്ങളൊന്നും പ്രാർത്ഥിക്കണ്ടെന്നല്ല, ബട്ട് ഇങ്ങനെ അമ്മ മകൻ ആ ഒരു കണക്ഷൻ ഉള്ള ദൈവങ്ങളുണ്ടല്ലോ, ആ ഒരു ദൈവത്തിലേക്ക് പ്രാർത്ഥന കുറച്ച് കൂടുതൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, കോൺസെൻട്രേഷൻ കൊടുക്കുന്നത് നല്ലതാണ്. അത് മാത്രമല്ല, നിങ്ങളുടെ വീട്ടില് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒട്ടും പ്രതീക്ഷിക്കാതെ എന്തെങ്കിലും ചില്ലൊക്കെ താഴെ വീണ് ഉടയുകയാണെങ്കിൽ അതും നെഗറ്റീവ് എനർജീസ് പുഷ് ഔട്ട് ചെയ്യുന്നതിനെ സൂചിപ്പിക്കുന്ന ഒരു ഒരു അടയാളമാണ്. അതായത് നിങ്ങളുടെ വീട്ടിലോ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു നെഗറ്റീവ് എനർജീസ് ഉണ്ടെങ്കിൽ അറിഞ്ഞോണ്ട് തല്ലിപ്പൊട്ടിക്കുന്നല്ല കേട്ടോ, അറിഞ്ഞോണ്ട് തല്ലിപ്പൊട്ടിക്കുന്നതല്ല, കയ്യിൽ നിന്ന് ഗ്ലാസ് വീണ് പൊട്ടി, ഓക്കെ നെഗറ്റീവ് എനർജി പോയി, ഓക്കെ വാവ് സൂപ്പർ, അങ്ങനെയല്ല. കയ്യിൽ നിന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ജസ്റ്റ് അങ്ങനെ എന്തെങ്കിലും ഒരു ചില്ലൊക്കെ വീണ് ഉടയുകയാണെങ്കിൽ it's A sign of എന്താണ്, ഒരു നെഗറ്റീവ് എനർജീസ് പുഷ് ഔട്ട് ചെയ്യുന്നതിന്റെ ഒരു സൈനും കൂടിയാണ്. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ എന്താണ്, അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണൊന്നും ഇത് പ്ലാൻ ചെയ്തിട്ട് ചെയ്യുന്നതല്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അങ്ങനെയൊക്കെ സംഭവ സംഭവിക്കുകയാണെങ്കിൽ അത് കംപ്ലീറ്റ്ലി എനർജി കുറച്ചും കൂടി പോസിറ്റീവ് ആകുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. Okay, and also spirit guides എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് നോക്കാം about your romance.
Rediscover a lost part of yourself, experience relationship harmony and healing. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ സോൾ ഫ്ലെയിം ആണ്. മേ ബി ഈ പേഴ്സൺ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആയിരിക്കാം, അല്ലെങ്കിൽ സോൾമേറ്റ് ആയിരിക്കാം. ഓക്കെ, അങ്ങനെ വളരെയധികം ഒരു സോൾ കണക്ഷൻ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളിൽ എന്തോ ഒരു കാര്യം കളഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങളിൽ എന്തോ ഒരു കാര്യം കളഞ്ഞു പോയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് എന്തെങ്കിലും പൈസയോ അല്ലെങ്കിൽ മാലയോ വളയോ അതൊന്നുമല്ല, നിങ്ങളുടെ എന്തെങ്കിലും ഒരു സ്വഭാവം, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോ എന്തെങ്കിലും ഒരു കഴിവുണ്ടായിരുന്നു, അത് നിങ്ങൾ മനഃപൂർവ്വം തല്ലിക്കെടുത്തി. ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രാരാബ്ദങ്ങളും ഒക്കെ കൊണ്ട് നിങ്ങളത് കളഞ്ഞു. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ, അങ്ങനെ എന്തോ നിങ്ങളിൽ എന്തോ ഒരു ഗുണമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അത് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ നഷ്ടപ്പെട്ടു പോയ ആ ഒരു കാര്യം അത് നിങ്ങൾ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ അത് നിങ്ങളുടെ ലൈഫിലേക്ക് റിലേഷൻഷിപ്പ് പരമായിട്ടും അല്ലെങ്കിൽ എന്താണോ ആ പ്രണയം, അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും എന്നാണ് രാധാമ്മ പറയുന്നത്. ഓക്കെ, അതാണ് നമുക്ക് ആ ഒരു സ്പിരിറ്റ് ഗൈഡ്സിന്റെ ആ ഒരു മെസ്സേജ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. ബിഗ് ഹാപ്പി ചേഞ്ചസ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും വലിയ വലിയ മാറ്റങ്ങളാണ്, അതും ഹാപ്പി ചേഞ്ചസ് ആണ്. വലിയ വലിയ സന്തോഷകരമായിട്ടുള്ള മാറ്റങ്ങളാണ് നിങ്ങളെ കാത്ത് നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളിലേക്ക് വരുമോ എന്ന് ചോദിച്ചാല് ഉറപ്പായിട്ടും വരും. കാരണം വളരെയധികം സിൻസിയർ ആയിട്ടുള്ള പ്രണയിക്കുന്ന, സിൻസിയർ ആയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുന്ന വ്യക്തികളുടെ സാന്നിധ്യമാണ് എനിക്കിവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അത്രയും ഒരു എന്താണ് പ്രണയത്തിനും സ്നേഹത്തിനും ബന്ധങ്ങൾക്കും ഒക്കെ വളരെയധികം മൂല്യം കൊടുക്കുന്ന ആൾക്കാരായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ പ്രതിഫലം കിട്ടും, അത് യൂണിവേഴ്സ് തരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. നമുക്കിനി അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ, ഫെബ്രുവരി മാസം, മേ ബി നെക്സ്റ്റ് ഫെബ്രുവരി ആയിരിക്കാം, അല്ലെങ്കിൽ ഈ കഴിഞ്ഞു പോയ ഫെബ്രുവരി മേ ബി നിങ്ങളുടെയോ ഈ പേഴ്സൻ്റെയോ വെഡിങ് ആനിവേഴ്സറി, ലവ് ആനിവേഴ്സറി, അല്ലെങ്കിൽ ബർത്ത് ബർത്ത്ഡേ മന്ത്, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. ഓക്കെ, സെവൻത്ത് മന്ത് കിട്ടിയിട്ടുണ്ട്. ഏഴാമത്തെ മാസം maybe something special within one day, ഒരു ദിവസത്തിനുള്ളിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ടൂ തൗസൻഡ് ഫൈവ് ഏപ്രിൽ മാസം കിട്ടിയിരിക്കുന്നു. I mean next മാസം ഇരുപത്തിനാല് മണിക്കൂർ വൺ ഇയർ, ഒരു വർഷത്തെ പ്രണയമാകാം, അല്ലെങ്കിൽ ഒരു വർഷമായിരിക്കാം നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ട്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ്, ഓക്കെ, മേ ബി നിങ്ങളുടെ മാരേജ് ആയിരിക്കാം. യെസ്, നയൻറ്റീൻ നയൻറ്റി സെവൻ, അത് നിങ്ങളുടെ ബർത്ത് ഇയർ അല്ലെങ്കിൽ കണ്ടുമുട്ടിയ വർഷം എന്താണോ അത് ആയിരിക്കുന്നു. ടൂ തൗസൻഡ് ട്വന്റി ഫോർ, കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഒരുപക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടായിട്ടുണ്ടാകാം, മറക്കാൻ പറ്റാത്ത എന്തോ ഒരു കാര്യം. ടു ഡേയ്സ്, രണ്ട് ദിവസം. മെയ് മാസം കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് കിട്ടിയിട്ടുണ്ട്. ജനുവരി മാസം കിട്ടിയിട്ടുണ്ട്. ഫോർട്ടി എയ്റ്റ് ഡേയ്സ്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് കൊടുക്കാൻ മറക്കണ്ട, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കറിയാവുന്ന ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ്, നിങ്ങളുടെ ക്ലെയിം, ഈ ഒരു എനർജി നിങ്ങൾ ക്ലെയിം ചെയ്യുക. ട്രിപ്പിൾ ഫൈവ് എന്ന് കമൻറ്റ് ചെയ്യുക. Okay, thank you triple five, I claim this positive energy എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ആൻഡ് ഓൾസോ സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.